അങ്ങനെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ഒരു വിശേഷം പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, മമ്മൂക്കയുടെ ഒരു സിനിമ റീ റിലീസിനെത്തുകയാണ്. നമുക്കറിയാം, മമ്മൂക്കയുടെ ഈ അടുത്ത് വന്ന സിനിമകളൊന്നും തന്നെ റീ റിലീസിന് വന്നപ്പോൾ വലിയ ഒരു ഖ്യാതിയൊന്നും ഉണ്ടാക്കിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കൻ വീരഗാഥ മാത്രമാണ് അല്പമെങ്കിലും ഒന്ന് ആളുകൾക്കിടയിലൊന്ന് പ്രശസ്തമായ ഒരു സിനിമയുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു വല്യേട്ടൻ. പക്ഷേ വല്യേട്ടൻ നമ്മൾ ചാനലിലൊക്കെ കണ്ട് കണ്ട് വളരെയധികം ആളുകൾ അത് ഇടപഴകിപ്പോയൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത് കാണാൻ വലിയൊരു കൗതുകമൊന്നും ഉണ്ടായിരുന്നില്ല. സെലക്ഷൻ്റെ കാര്യത്തിൽ, ഇത്തരത്തിൽ റീ റിലീസ് സെലക്ഷൻ്റെ കാര്യത്തിൽ മമ്മൂക്കയുടെ പ്രൊഡ്യൂസേഴ്സ് പോരാ എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് വന്ന അപ്ഡേറ്റ് അത് നല്ല കിടിലൻ അപ്ഡേറ്റ് തന്നെയാണ്. സാമ്രാജ്യം എന്ന സിനിമയുടെ റീ റിലീസാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നേ ദിവസം നമുക്കറിയാവുന്ന 11 മണിക്കായിരുന്നു ആ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. ആരിഫ പ്രൊഡക്ഷൻസ്, ആരിഫ ഹസൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രൊഡ്യൂസറുണ്ട്, നമുക്കറിയാം. ആരിഫ പ്രൊഡക്ഷൻസ്, ആരിഫ എന്ന് പറഞ്ഞ ആ ഒരു പ്രൊഡക്ഷൻ ഹൗസ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആദ്യത്തെ സ്ത്രീ നിർമ്മാതാവ് എന്നുള്ള പേരിലാണ് എൻ്റെ അറിവ് ആരിഫ എന്നുള്ള പേരിലുള്ളത്. അതോ ഇനിയിപ്പോൾ ആളുടെ ഓമന പേരാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആരിഫ ഹസൻ അവതരിപ്പിക്കുന്ന ഈ സിനിമ ഈ വരുന്ന സെപ്റ്റംബറിൽ റിലീസിനെത്തുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് തന്നെ മമ്മൂക്കയുടെ ഈ ഒരു സിനിമ റീ റിലീസിനെത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണ്. കാരണം ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾ പലരും കൾട്ട് ക്ലാസിക്കായിട്ടും മാസ് ഫിലിമിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കാണിച്ച ഒരു സിനിമയായിട്ടുമൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, അന്നത്തെ ഒരു സ്റ്റൈലിഷ് സിനിമയായിരുന്നു സാമ്രാജ്യം. സാമ്രാജ്യത്തിൽ അലക്സാണ്ടർ എന്ന് പറഞ്ഞ ഒരു ഗ്യാങ്സ്റ്ററായിട്ട് അദ്ദേഹം തകർത്താടിയതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിലെ മ്യൂസിക്കുകളും അതുപോലെ തന്നെ ഇളയരാജ കൊടുത്ത ഒരു BGM ഒക്കെ ഇപ്പോഴും നെഞ്ചിൽ ഉള്ളു വലിക്കുന്ന രീതിയിലുള്ള ഒരു ഉള്ളിലെ ഒരു കൊളുത്തി വലിക്കുന്ന രീതിയിലുള്ള ഒരു ഫീലുള്ള ഒരു മ്യൂസിക്കാണ്. അതുപോലെ തന്നെയാണ് സിനിമയിലെ ആക്ഷൻ രംഗങ്ങളും അക്കാലത്ത് വളരെയധികം പ്രശസ്തമായിരുന്നു. അതിൻ്റെ BGMs എല്ലാം തന്നെ ത്രില്ലടിപ്പിക്കുന്ന BGMs ഉണ്ട്. അതുപോലെ തന്നെ കിടിലൻ പഞ്ച് ഡയലോഗുകളുണ്ട്. ഇതൊന്നും ആ കാലഘട്ടത്തിൽ വരുന്ന സിനിമകൾക്ക് അന്ന് കാണാത്തൊരു വിശേഷമാണ്. നെടുനീളൻ ഡയലോഗുകൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന ചില പഞ്ചുകളുണ്ട്. ആ പഞ്ചുകൾ മാത്രം എടുത്തുകൊണ്ട് സ്റ്റൈലിഷായിട്ട് എടുത്തിരിക്കുന്ന ഒരു സിനിമ. അങ്ങനെ അലക്സാണ്ടറുടെ ആ വരവ് ഒന്നുകൂടി നമ്മളെ ബോധ്യപ്പെടുത്താൻ പോവുകയാണ്. എന്തായിരുന്നു അന്ന് മമ്മൂക്ക ചെയ്തു വെച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരവസരമാണ്. ഈ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ ഗെറ്റപ്പൊക്കെ എടുത്തിട്ടാണ് ഭാഷ എന്ന സിനിമയിലെ രജനീകാന്ത് തൻ്റെ മാണിക് ഭാഷയായി വന്നതെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്നത് ആ ഒരു സിനിമയുടെ റീ റിലീസാണ്. കാത്തിരിക്കാൻ നമുക്ക് സിനിമയുടെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് തിയേറ്ററിലൊന്ന് കാണുവാനായി. നമ്മൾ TV-യിലാണ് കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക്